ഷാഫി പറമ്പിലെന്ന യുവ രാഷ്ട്രീയ നേതാവ്. ഷാഫിയെ ഇഷ്ടമില്ലാത്ത ആളുകൾ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രത്തോളം ജനകീയനായ ഒരു യുവ നേതാവ് കൂടിയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അരുമ ശിഷ്യനാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. നമ്മുടെ ഭാവിയുടെ പ്രതീക്ഷ തന്നെയാണ് ഈ യുവ നേതാക്കന്മാർ. ഷാഫി പറമ്പിലിനെ കുറിച്ച് ഒരു സങ്കടകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുമ്പോൾ അവിടെ ഷാഫിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതര പാർട്ടികൾ കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വകവെക്കാണ്ട് ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് വടകരയിൽ വിജയിച്ച് എം പി ആയത്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം പാലക്കാടിൻ്റെ എം എൽ എ ആയിരുന്നു. പാലക്കാട്ടുകാർ അദ്ദേഹത്തെ സ്നേഹിച്ച നമുക്കറിയാവുന്നതാണ്. വടകരയിലോട്ട് യാത്രയക്കുമ്പോൾ അമ്മമാരൊക്കെ കണ്ണുനീര് നനയിച്ചാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. വടകരയിൽ വലിയ സ്വീകരണമാണ് ഷാഫിക്ക് കിട്ടിയത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിലെ യുവതലമുറ വളർന്നു വരട്ടെ.